ഈ മലനാട്ടിൻ വായുവിലുണ്ടൊരു മധുരോദാര വികാരം, മഞ്ഞാലീറനുടുത്തൊരു പാവനഭാവം. മഴ കൊണ്ടാലും പാവം തുമ്പകൾ മലരിൻ കൂട നിറച്ചു വിറച്ചേ നിൽക്കുകയല്ലോ മേടുകൾ തോറും. തിരികൾ തെറുത്തു കൊളുത്താനുറ്റ മുഹൂർത്തം കാത്തുകുഴഞ്ഞു മടങ്ങിയ കരവിരലോടെ ദീപക്കുറ്റികൾ നാട്ടിയിരിപ്പൂ നറുമുക്കുറ്റികൾ. ഏതുമുറങ്ങാതെമ്പാടും വയലേലകൾ തോറും നടുവിൽ പൊൽക്കിഴിയെരിയും വെള്ളിത്താലമെടുത്തു നിരന്നുലസിപ്പു നെയ്യാമ്പലുകൾ. കാലേരാവു നിറന്ന നിലാവാൽ കമുകിൻ പൂവരി തൂകി തൂമയിലെതിരേറ്റങ്ങനെ നിൽക്കും വഴിയെ എഴുന്നള്ളുകയായോണത്തപ്പൻ. ആർപ്പുവിളിക്കുവിനുണ്ണികളെ അലകടലെ മേന്മേൽ കുരവയിടൂ കൊച്ചരുവികളെ ചെറുകന്യകളെ നല്ല തിഥി നമുക്കിനിയാരിതുപോലെ. നീളും മലയുടെ ചങ്ങലവട്ടയിൽ നാളം പാടലവിരലാൽ നീട്ടിയുമോമൽ കവിളു തുടുത്തും തെല്ലൊരു നാണത്തോടു പരുങ്ങിയൊരുങ്ങിടും ഓണക്കോടിയുടുത്തൊരുഷസ്സേ. പനിനീരാൽ കഴുകിക്കൂ കാലുകൾ മണിപീഠത്തിലിരുത്തൂ മന്നനെ മലയാളത്തറവാട്ടിനങ്കണമണിപീഠത്തിലിരുത്തു ഞങ്ങടെ കൊച്ചു കിനാവുകൾ തേടിയലഞ്ഞു മലർക്കളമെഴുതിക്കാത്തോരരചനെ. പഴയൊരു പുള്ളുവനാണല്ലോ ഞാൻ, പായും കുടയും നെയ്യും പിന്നെ പല കൈവേലകൾ ചെയ്യും പുഞ്ചകൾ കൊയ്യും കാലം കറ്റമെതിച്ചു കിതയ്ക്കും ഗ്രാമ പെൺകൊടിമാരുടെ കരളുകൾ തുള്ളാൻ കാലുകൾ നർത്തന കലവികൾ കൊള്ളാൻ അഴകിയ നാടൻ കവിതകൾ പാടിയിരിക്കും ചാരെ ഞാനും കയ്യിലെ വീണപ്പെണ്ണും വെറ്റിലയൊന്നു മുറുക്കാനൊന്നു കൊറിക്കാൻ നെല്ലു കിടച്ചാലായി വെറ്റിലയൊന്നു മുറുക്കാൻ ഒന്നു കൊറിക്കാൻ നെല്ലു കിടച്ചാലായി. ഓണക്കാലത്തുണരും ഞാൻ തിരുവോണപ്പാട്ടുകളാണെൻ പാട്ടുകൾ. പൊന്നിൻ ചിങ്ങം വന്നു പിറന്നു കരഞ്ഞു ചിരിച്ചു കുടഞ്ഞോണത്തിൻ മധുരക്കരിമണിവായിൽ തേച്ചത് നൊട്ടി നുണച്ചു കളിക്കും കളി കണ്ടോണത്തപ്പൻ പൂത്തറമേൽ പനയോലക്കുടയും ചൂടിയിരിക്കെ മലയാളത്തറവാട്ടിന്നങ്കണ വെൺമണലിങ്കൽ ഇരിപ്പൂ ഞാനൻ കയ്യിൽ ചാഞ്ഞുകിടപ്പു കൊഞ്ചലൊടൻ പ്രിയമകളാം വീണ പെണ്ണും പഴമയിലിഴയും പല്ലു കൊഴിഞ്ഞൊരു പാട്ടാണെന്നു പഴിക്കാം ഇന്നു പരിഷ്കാരത്തിൻ തിണ്ണയിലുള്ളവർ. പഴമോടരിയും പപ്പടവും തന്നാവതു വേഗമയക്കാൻ നോക്കാം ഇവരറിയുന്നീലെന്നഭിമാനം. എന്നുടെ മുന്നിൽ ഗോമേദകമിഴിമിന്നും കാഞ്ചനസിംഹാസനമതിൽ മുത്തുക്കുടയും ചൂടിയിരിപ്പൂ മൂവുല കൊണ്ട മഹാബലിമന്നൻ.